ഉൽപാദന സേവന മേഖലകൾക്ക് പ്രാധാന്യം നൽകി തേവലക്കര ഗ്രാമപഞ്ചായത്ത് ബജറ്റ് മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് കോടി രൂപയുടെ ബജറ്റാണ് അവതരിപ്പിച്ചത് ഭവന നിർമ്മാണത്തിന് മൂന്ന് കോടി രൂപയും ദാരിദ്ര്യ ലഘൂകരണത്തിന് ഒൻപത് കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട് കോടി കോടി ലക്ഷത്തി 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 രൂപ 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 വരവും ചെലവും മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് അവതരിപ്പിച്ചത് സാധാരണ എല്ലാ വർഷവും മാർച്ച് മാസം മുപ്പതിനു മുമ്പായിട്ടാണ് ത്രിതല ഗ്രാമപഞ്ചായത്തുകളുടെ ബജറ്റുകളെല്ലാം അവതരിപ്പിച്ചു വരുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പുതിയ ബജറ്റ് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി നടത്തുവാനുണ്ടായ സാഹചര്യം നമുക്ക് ഇവർക്കും അറിയാം നമുക്ക് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഡിക്ലറേഷൻ വരും ദിവസങ്ങൾ ഏത് നിമിഷവും ഉണ്ടാകും എന്നതിന്റെ മുൻകരുതൽ കൊണ്ട് തന്നെ നമുക്ക് തന്നിരിക്കുന്ന നമ്മുടെ പ്ലാൻ ഫണ്ടുകളും ഒക്കെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് ഒരു ക്രോഡീകരണത്തിലൂടെ മാത്രമാണ് ഇന്ന് ബജറ്റ് ഇവിടെ അവതരിപ്പിക്കുന്നത് ഉൽപാദന മേഖലയ്ക്ക് ഒരു കോടി പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയും സേവന മേഖലകൾക്ക് പതിനേഴ് കോടി എഴുപത്തിനാല് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി ഇരുനൂറ്റി മുപ്പത്തി ആറ് രൂപയും ഭവന നിർമ്മാണത്തിന് മൂന്ന് കോടി എൺപത്തിനാല് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി മുപ്പത്തി ആറ് രൂപയും ദാരിദ്ര്യ ലഘു ഒൻപത് കോടിയും പശ്ചാത്തല മേഖലകൾക്ക് ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയും നീക്കിവച്ചു ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദുമോൾ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ കുഞ്ഞ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിലിപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ദിലീപ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ